അവകാശങ്ങളും മൗലികാവകാശങ്ങളുമാണെങ്കിൽ ഈ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് കാവലിരിക്കേണ്ടവർ തന്നെ രാജ്യത്തിന്റെ ഭരണഘടനയെ എങ്ങനെയൊക്കെ തകർക്കാൻ സാധിക്കും എന്ന പഠനങ്ങളാണ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ ജനങ്ങൾക്ക് മനുഷ്യരോടൊപ്പം ഈ ചേർന്ന് നിൽക്കേണ്ടതിനു പകരം മനുഷ്യരെ അപരവിദ്വേഷം കൊണ്ട് പരസ്പരം പോരടിപ്പിക്കുവാനും ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന ഒരു കാലത്ത് ബ്രിട്ടീഷുകാർ ഈ രാജ്യത്ത് നടപ്പിലാക്കിയ അതേ തന്ത്രം രാജ്യത്ത് നടപ്പിലാക്കുവാനുമാണ് ഇന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മെ ഏവരെയും ഇരുത്തി ചിന്തിപ്പിക്കേണ്ട വസ്തുതയാണ്. ഈ രാജ്യത്തിന്റെ ഭരണഘടന രാജ്യത്തെ പൗരന്മാർക്ക് സുരക്ഷിതത്വ ബോധം നൽകുന്നതിന് പകരം പരസ്പരം വർഗീയമായും വംശീയമായും എങ്ങനെയൊക്കെ പോരടിക്കാം എന്നതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അത്തരത്തിലുള്ള ഊർജം പകർന്നു നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഈ രാജ്യത്ത് നിലനിന്നുകൊണ്ടിരിക്കുമ്പോ രാജ്യത്തിന്റെ ഭരണഘടനയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യരെയും ഒരമ്മ പെറ്റ മക്കളെ പോലെ, ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത രാജ്യം ബഹുസ്വരതയെ ഉൾക്കൊള്ളുന്നു എന്നതാണ്. വ്യത്യസ്ത ജാതി മതവിഭാഗങ്ങൾ, വ്യത്യസ്ത ചിന്താഗതികൾ, വ്യത്യസ്ത ദർശനങ്ങൾ, അവയെല്ലാം ഈ രാജ്യത്ത് നിലനിൽക്കുമ്പോഴും നാനാത്വത്തിലേകത്വം, യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, അതാണ് ഈ രാജ്യത്തിന്റെ ആപ്തവാക്യം. ഈ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന ആപ്തവാക്യം നിലനിൽക്കുന്ന രാജ്യത്ത് ഏക സിവിൽ കോഡ് ഉൾപ്പെടെയുള്ള ഏകശിലാത്മക നയങ്ങളെ കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരിക്കലും അരുത് രാജ്യത്തെ ജനങ്ങളെ മതത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പേരിൽ, സംസാരിക്കുന്ന ഭാഷയുടെ പേരിൽ പോലും പരസ്പരം ഭിന്നിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോ അരുതെന്ന് പറയാനും എല്ലാ മനുഷ്യരെയും ചേർത്ത് നിർത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്ന് മാലോകരെ ഓർമ്മപ്പെടുത്താനുമാണ് ഈ പ്രയാണം കടന്നു വരുന്നത്. കേരള മുസ്ലിം ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം, ജാഥ നയിക്കുന്ന മഹാനായ സുൽത്താനുൽ ഉലമ Kanthapuram ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കലുഷിതമായ ഒരു കാലഘട്ടത്തിൽ മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കാൻ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒന്നാമത് കേരള യാത്ര കടന്നുപോയിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാനവികതയെ ഉണർത്തുന്നു എന്ന ശ്രദ്ധേയമായ സന്ദേശവുമായി കൊണ്ട് Kanthapuram ഉസ്താദിന്റെ രണ്ടാമത് കേരള യാത്ര കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് പ്രയാണം നടത്തിയിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറാം ആണ്ടില് മനുഷ്യർക്കൊപ്പം ചേർന്ന് നിൽക്കേണ്ടതിന്റെ ആവശ്യകതയെ ഈ സമൂഹത്തെ ഉത്ബോധിപ്പിച്ചുകൊണ്ടാണ് ഈ മഹത്തായ കേരള യാത്ര കടന്നു വരാനിരിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാകുന്ന കേരളീയ മുസ്ലിങ്ങളുടെ ആധികാരിക പണ്ഡിത സഭ കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലം ഈ സമൂഹത്തിൽ നിർവഹിച്ച ചരിത്രപരമായ ദൗത്യവും അതാണ്. മുസ്ലിം ഉമ്മത്തിന് ആത്മീയമായി, ആദർശപരമായി, വൈജ്ഞാനികമായി അവർക്കാവശ്യമായ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നതോടൊപ്പം തന്നെ സാന്ത്വന ജീവകാരുണ്യ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലൂടെ മുഴുവൻ മനുഷ്യർക്കും ആവശ്യമായ സാന്ത്വനം പകരാൻ, വിദ്യാഭ്യാസ മൂല്യങ്ങൾ പകർന്നു നൽകാൻ, അവർക്കാവശ്യമായ നൽകാൻ ഈ മഹത്തായ പ്രസ്ഥാനത്തിന് കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ആ ഒരു നൂറ്റാണ്ടിന്റെ മികവിന്റെ സന്ദേശവുമായി കൊണ്ടാണ് സമസ്ത സെന്റിനറി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാനിരിക്കുന്നത് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സെന്റിനറി ആഘോഷങ്ങളുടെ മഹാവിളംബരവുമായി കൊണ്ട് ഏഴാം തീയതി Areekod ടേക്കെത്തുന്ന കേരള യാത്രയുടെ സ്വീകരണ സമ്മേളനത്തിലേക്ക് ഈ പ്രദേശത്തെ മുഴുവൻ മനുഷ്യരെയും മുഴുവൻ മനുഷ്യ സ്നേഹികളെയും സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് സ്വാഗതം ചെയ്തുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.